അപ്പോ നിങ്ങൾ കുറച്ച് പേര് കണ്ടിട്ടുണ്ടാവും നമ്മൾ കിച്ച് മാർട്ടിൽ ഷോപ്പിങ്ങിന് പോകുന്നത്. അപ്പോ ഷോപ്പിങ്ങിന് പോയിട്ട് വാങ്ങിയ ബാക്ക് ടു സ്കൂളിന് നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ് ഈ ഇവിടെ കാണുന്നത്. അപ്പൊ അത് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിട്ട് വന്നതാണ് അല്ലേ ഷീക്കോ? ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാ സാധനവും വെക്കേണ്ട ഫസ്റ്റ് വലിയൊരു സാധനമാണ് ബാഗ്. അതിൽ തന്നെ തുടങ്ങാം അല്ലേ ഷീക്കു? ഇത് എനക്ക് ബാഗ് വേണ്ടി വന്നില്ല, കാരണം എനക്ക് ബാഗ് ഉണ്ട്, പുതിയൊരു ബാഗ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടില്ല. ഷീക്കുന് മാത്രം മേടിച്ചു. ഷീക്കുന് ബാഗ് ഉണ്ട്, പക്ഷെ ഓൻ ആ ബാഗ് വേണ്ട എന്ന് പറഞ്ഞിട്ട് വേറൊരു ബാഗ് മേടിച്ചു. അതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് ഇത്. ഇതുകൊണ്ട് കുറെ സമയം കളിച്ചോണ്ടിരിക്കുന്നു, പറയുന്നൊന്നും കേൾക്കുന്നില്ല. പിന്നെ ഷീക്കുന്റെ ടിഫിൻ ബോക്സും സ്ലേറ്റും ആണ്. ടിഫിൻ ബോക്സിന്റെ ഉള്ളിൽ വലിയ ഒന്നും കാണിക്കാനില്ല. പിന്നെ എന്തത് അത് എന്തിയാ കാണണ്ടേ കുഞ്ഞി? ഓ, അതെടുക്കാൻ വേണ്ടിട്ട് വെച്ചതേ. പിന്നെ ഇനി ഷീക്കുന് ബോക്സ് ആണ് മേടിച്ചത്. ഷീക്കുന് പുതിയൊരു ബോക്സ് കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് 2-3 മാസത്തിന് മുമ്പേ മേടിച്ചതാണ്. പക്ഷെ പുതിയ വേണമെന്ന് പറഞ്ഞിട്ട് ബോക്സ്. പിന്നെ എറേസർ, ഇത് എറേസറാണ് കാറിൻ്റെത്. പിന്നെ ഇത് എൻ്റെ എറേസർ, മോതിരത്തിന് ലിപ്സ്റ്റിക്കിന്റെ ഒക്കെ എറേസർ. പിന്നെ ഇത് ഷാർപ്പനർ, ഇത് കളർ പെൻസിലാണ്. ഇതെല്ലാം ഞങ്ങൾ മേടിച്ചത്. പിന്നെ എന്തിനാന്നറിയില്ല, ഷീക്കൊരു ഗിറ്റാർ എന്തെന്ന് ഗിറ്റാർ പോപ്പിറ്റ് ബാഗ് മേടിച്ചിട്ട് എന്തിനാന്നറിയില്ല, ഓനെന്നെ മേടിച്ചത്. പിന്നെ ഒരു യൂണിക്കോൺ കീ ചെയിന്. പിന്നെ ഈ സ്ലൈമിന്റെ കൂടെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായതാണ് ഒരു യൂണിക്കോൺ. ഇതെല്ലാം ഷീക്കുൻ്റെതാണ്. പിന്നെ ഇത് ഞങ്ങൾ രണ്ടാളും ഷെയർ ചെയ്തിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഈ പെന്ന് ഞാൻ എനക്ക് വേണ്ടിട്ട് എടുത്തതാണ്. ഷീക്കുന് വേറെ തന്നെ പെന്നുണ്ട് കേട്ടോ ഷീക്കു. അപ്പൊ ഇതെന്റത്, ഇതൊരു എറേസറാണ്. എന്താ ബർഗറിനെ പോലത്തെ ഒരു എറേസർ. ഇത് വേറെ വേറെ തന്നെ എടുക്കാൻ കഴിയുന്ന ഒരു എറേസർ. പിന്നെ ഇനി ഈ ഒരു പശ സ്റ്റിക്ക്, എന്താ ഗ്ലൂ സ്റ്റിക്ക് എന്നാ പറയാറ്, എന്താ അതിന്റെ പേരെന്തോ, ആ ഗ്ലൂ സ്റ്റിക്ക് തന്നെ. അപ്പൊ ഇനി ഈ കൊട്ട മാറ്റാം.
അവന്റെ അങ്ങോട്ട് മാറ്റിയേക്കാം.
ഇതെന്റേതാണ് കേട്ടോ ഈ ഒരു പെന്ന്. ഇനി അടുത്തത് എന്റതില് ഷീക്കുൻ്റെതും ഉണ്ടാവും, അതിലെടുത്ത് നോക്ക് ഷീക്കു. ഇത് അമ്മക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ കുറച്ച് പാത്രങ്ങൾ എടുത്തതാണ്. അതിൻ്റെ ഉള്ളിലാണ് ഞങ്ങളെ പ്രോപ്പർട്ടീസ് വെച്ചിട്ടുള്ളത്. ഇത് അമ്മയരുത്, അമ്മയരുത് വേറെ തന്നെ എടുത്ത് മാറ്റുന്നുണ്ട്.
ഇതിൽ എൻ്റെ പ്രോപ്പർട്ടീസ് ഒക്കെയാണുള്ളത്. ഫസ്റ്റ് തന്നെ രണ്ട് പാക്കറ്റ്, അവിടുത്തെ രണ്ടാമത്തെ പാക്കറ്റ് അല്ല, ഒരു പാക്കറ്റ് അല്ലേ വൈറ്റ്നർ മേടിച്ചത് എമ്മ, ഒരു പാക്കറ്റ് വൈറ്റ്നർ ഇതെൻ്റെത്. പിന്നെ ഇത് ഒരു ബർഗറിനെ പോലത്തെ ഒരു ടിഫിനാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. പൊട്ടിക്കാൻ കഴിയുന്നില്ല. ഉവ്വ. പൊട്ടിച്ച ഷീക്കു ഇത്. ഇതിപ്പോ ഇവൻ പൊട്ടിച്ചരും, ഇതിന്റെ കവർ പൊട്ടിച്ചെന്ന് ഷീക്കു, ബാക്കി ഞാൻ ആക്കിക്കോളാം. പിന്നെ ഒരു പെൻസില്, റെഡ് ഇങ്കും ബ്ലാക്ക് ഇങ്കും മാർക്കർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാ കളറും ഉള്ള ഒരു പെന്നാണ്. അതെ, ഇതൊക്കെ എനക്കാണ് കേട്ടാ. ഇത് ലെഡ് പെൻസില്, പിന്നെ ഇത് ഗ്ലൂ സ്റ്റിക്ക്. ലെഡ് പെൻസിലിന്റെ കൂടെ ലെഡും വേണമല്ലോ, അതിന് ഞാൻ ലെഡ് ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ആ പിന്നെ ഇത് ഒരു ടിഫിൻ പോലെയാണ് സാധനം. ഇത് ഇങ്ങനെ തുറക്കും. തുറക്കുന്ന സമയത്ത് ഇതാ കണ്ട, ഇത് രണ്ട് റേസർ ആണ്. ഒന്ന് ഐസ്ക്രീമിന്റെയും ഒന്ന് ഫ്രഞ്ച് ഫ്രൈസിന്റെ റേസർ ആണ്. തുടങ്ങി. പിന്നെ ഇതിന്റെ ഉള്ളിൽ എന്ന് പറയുന്നത് ഒരു ടിഫിൻ മാതിരിയാണ്. ഇതിന്റെ ഉള്ളിൽ ഷാർപ്പിനർ ആണുള്ളത്. ഞങ്ങൾ കുറെ സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് അടച്ചു കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അടച്ചില്ലേ? ആ പിന്നെ ഷീക്കുവിന്റെ ബർഗറിൻ്റെത് അവിടെ ഉണ്ട്. ഇത് എന്റെ ബർഗറിന്. പിന്നെ ഷീക്കു അതെടുത്ത ഷീക്കു അത്
എന്താ?
ആ പെണ്ണെടുക്ക്. ഇത് ഷാർപ്പിനർ. അപ്പോ ഇത് പെന്ന്, ഇതും പെന്ന്, ഇതും പെന്ന്, ഇതും പെന്ന്, ഇതും പെന്ന്. 1 2 3 4 5 5 5 പെന്ന്. പിന്നെ ഇത് എന്റെ വാട്ടർ ബോട്ടിലാണ്. ആ ഈ പെന്ന് ഷീക്കൂനും മെനക്കും വേണ്ടിട്ട് എടുത്ത ഒരു പെന്നാണ്. ഈ പെന്നിനൊരു പ്രത്യേകതയുണ്ട്. ഇത് പെന്നല്ല, ഇത് കാണാൻ
കാണിക്കുന്നു ഇങ്ങനെ.
ഇത് കാണാൻ തോക്കിനെ പോലെയാണ് ഉള്ളത്. പക്ഷെ ഇതിന് കുറെ പ്രത്യേകതയുണ്ട്. തോക്ക് പോലെ തന്നെ വെടി വെക്കാൻ വേണ്ടിയിട്ട് ഇട ഉണ്ട വെക്കുന്ന പോലെ നമുക്ക് ആക്ട് ചെയ്യാം, തുറക്കാൻ കഴിയും. പിന്നെ ഇവിടെ സ്വിച്ച് ഉണ്ട്, അത് ഞെക്കിയാൽ ലൈറ്റ് കത്തും. പിന്നെ ഇനി അടുത്തത് ടിഷ്യൂ ടിഷ്യൂ ആക്കുന്ന സമയത്ത് ഇതാ പെന്നായി. ഇതിനെ കൊണ്ട് നമുക്ക് എഴുതാം. അപ്പോ ഇതാണ് ഈ പെന്ന് വെടി തോക്കിന്റെ പ്രത്യേകത അല്ല ഷീക്കു? ഇത് ഷീക്കുനും എനക്കും വേണ്ടിട്ട് വാങ്ങിയതാണ്. ഇത് എന്റെ വാട്ടർ ബോട്ടിൽ. എന്റെ വാട്ടർ ബോട്ടിലിന് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതിന് നല്ല പ്രത്യേകത ഉണ്ടായിരുന്നു, ലോക്കൽ ഇടാ. പക്ഷെ ഇപ്രാവശ്യം വലിയ മാറ്റമൊന്നുമില്ല. എന്നാലും ഇത് തുറക്കാം, ഇത് ഞെക്കാം, ഓപ്പണായി.
കുടിക്കാ, അത്ര തന്നെ അല്ലേ ചീക്കു? അപ്പൊ നമുക്ക് ഇത് എന്റെ വാട്ടർ ബോട്ടില്, ഇനി ഷീക്കുവിന്റെ വാട്ടർ ബോട്ടിലുണ്ട്. ഇനി ഷീക്കു, ഇത് ഷീക്കുവിന്റെ വാട്ടർ ബോട്ടിലാണ്. ഷീക്കുവിന്റെത് ഷീക്കുവിന് ഇങ്ങനെ ചൂപ്പി കുടിക്കുന്നത്, ലൈക്ക് this കുടിക്കുന്നത് വേണമെന്ന് പറഞ്ഞിട്ട് ഓൻ ഇത് മേടിച്ചു. അപ്പൊ ഞങ്ങൾ രണ്ടാളും കുഞ്ഞുവാവേനെ പോലെ കുടിക്കും അല്ല ഷീക്കു? എന്നാ ഷീക്കുവിന്റെത്. പിന്നെ ഇത് എന്റെ പൗച്ചാണ്.
കൊടുക്കുന്നത്.
ഓ അതെയാ, എനിക്കറിയില്ല. ഇത് പൗച്ചാണ്. ഈ പൗച്ച് ഇത്ര ചെറുതായതുകൊണ്ട് ഇതിലൊന്നും ഇട്ട് വെക്കാൻ കഴിയാ, അതുകൊണ്ട് ഞാൻ വലുതാക്കിയിട്ട് ഇതിലെല്ലാം ഇട്ട് വെക്കും. ഇതാണ് ഈ പൗച്ചിന്റെ പ്രത്യേകത. നമുക്ക് ഇത്ര മതി നീളം, അല്ലെങ്കിൽ ഇത്ര മതി നീളം, അതുവരെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കാം. എനിക്ക് ഈ പൗച്ച് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ പൗച്ച് എടുത്തു. പിന്നെ ഇനി വേറെന്താ ഉള്ളത്? ആ, ഇതാണ് മറ്റേ വൈറ്റ്നർ. ഞാൻ പറഞ്ഞില്ലേ 2 പാക്കറ്റ് വൈറ്റ്നർ ഉണ്ട് എന്ന്. പിന്നെ ബൈൻഡ് ഉണ്ട്. ബൈൻഡ് ഇവിടെ ഒരു പാക്കറ്റ് ബൈൻഡ് ഉണ്ട്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിതാ വാങ്ങിയത്. പിന്നെ ഇത് വാട്ടർ കളറാണ്. കളർ പെൻസിൽ ഉണ്ട്, പക്ഷെ ഷീക്കുവിന് വേണ്ടിയിട്ട് വാട്ടർ കളർ കാണിച്ചത്. പക്ഷെ ഞാനും എടുക്കും, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇത് നേരത്തെ ആ ബോക്സുകളുടെ മൂടിയാണ്. ഇതില് മറ്റേ എന്താ സ്റ്റാപ്നറിന്റെ പിന്നുണ്ട്. പിന്നെ ഇതിന്റെ പേരെന്താ അമ്മേ?
ഒട്ടിക്കുന്ന ടാപ്പ്.
ടാപ്പ് ഉണ്ട്, കുറച്ച് ടാപ്പ്, 2 ടാപ്പ് ഉണ്ട്. പിന്നെ അയ്യോ ചന്ത നിരത്തിയല്ല ഷീക്കു നമ്മ. ആ, ഇനി ഉള്ളത് ബില്ലുണ്ട്. ബില്ല് വേണ്ടല്ലോ. പിന്നെ ഇത് ഷീക്കുന് അപ്സരയുടെ മിക്കി മൗസിന്റെ പെൻസിൽ വാങ്ങി, പെൻസിൽ പാക്കറ്റ്. ഇത് ഷീക്കുന്. പിന്നെ ഷീക്കുന് കുഞ്ഞു സ്കെയിൽ മതിയായതുകൊണ്ട് ഞാൻ ഷീക്കുന് കുഞ്ഞു സ്കെയിൽ വാങ്ങിച്ചിട്ട് എനക്ക് നീളം കൂടിയ സ്കെയിൽ ഞാൻ വാങ്ങി. പിന്നെ എനക്ക് ആവശ്യമുള്ള കോമ്പസ് ബോക്സ്. കോമ്പസ് ബോക്സിന്റെ ഉള്ളിൽ എന്താന്ന് വെച്ചാല് നോക്ക്, കോമ്പസ് ബോക്സിന്റെ ഉള്ളില് ഷാർപ്പിനർ ഉണ്ട്, എറേസർ ഉണ്ട്. പിന്നെ ഈ രണ്ട് സാധനത്തിന്റെ പേരെന്താ അമ്മേ? അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു പെന്നുണ്ട്, ഒരു സ്കെച്ച് ഉണ്ട്, ഒരു പെൻസിൽ ഉണ്ട്, പിന്നെ മറ്റുള്ള റാ പോലത്തെ സ്കെയില് അതെല്ലാം ഉണ്ട്. അപ്പൊ കോമ്പസ് ബോക്സ് വേണമെന്നുള്ളതുകൊണ്ട് കോമ്പസ് ബോക്സ് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ വാങ്ങിയത്. പിന്നെ ഒരു സ്ലൈം വെറുതെ ഒന്ന് കളിക്കാൻ വേണ്ടിട്ട് വാങ്ങി. കൊടുത്തു സ്ലൈം ഷീക്കു. പിന്നെ വേറൊരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നിന്റെ കയ്യിലത്ത്. ദാ.
അത് വേണ്ട, ഇത് മതി. അത് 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 ഓക്കെ. ഇതല്ല സാധനം, ശരിക്കും ഇതല്ല സാധനം. ഇതിന്റെ പുറത്തൊരു വല പോലത്തെ സാധനം വിരിച്ചിട്ട് ഞെക്കുന്ന സമയത്ത് ഇങ്ങനെ വരുന്നതുണ്ടായത്. ഇത് ഷീക്കു ഇങ്ങനെ ഞെക്കി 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 ഇത് പുറത്തേക്ക് എടുത്തിട്ട് ഞങ്ങൾ അടിപിടിയാക്കുന്ന സമയത്ത് ഞാൻ അതിന്റെ വല വലിച്ചു, ഷീക്കു ഇത് വലിച്ചു. പൊട്ടന്റെ അർത്ഥം ഞാൻ വല വലിച്ചത്, വല വലിച്ചിട്ട് ടപ്പേന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങനെ പോയി. പിന്നെ അത് ഇടാൻ നോക്കിയിട്ട് ഇടാനും കഴിയുന്നില്ല, മറ്റേ സാധനം ഊരാൻ നോക്കിയിട്ട് അത് ഊരാൻ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ എടുത്തു. നല്ല രസമുണ്ട് ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കാൻ. അപ്പോ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിട്ട് വാങ്ങിയത്. ഇത് കുറച്ച് ഓവറായി പോയോന്നൊരു ഡൗട്ട്. അപ്പോ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ പോവാൻ വേണ്ടിട്ട് നിങ്ങളുടെ ബുക്ക്, പെൻസില്, പെന്ന് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിയോന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye. Tata പറ ഷീക്കു. ടാറ്റാ.